നമസ്കാരം, സലീൽ ബിൻ കാസിമാണ്. പെട്ടെന്ന് പണക്കാരനാവാനുള്ള എളുപ്പവഴി തേടി നടക്കുന്ന മലയാളിയെ പറ്റിച്ച് കടന്നു കളയലാണ് പണമുണ്ടാക്കാനുള്ള അതിനേക്കാൾ എളുപ്പമുള്ള മാർഗമെന്ന് പലരും പലവട്ടം തെളിയിച്ച് കടന്നു കളഞ്ഞിട്ടുള്ള നാടാണ് നമ്മുടെ കേരളം. ആടുതേക്ക് മാഞ്ചിയം മുതൽ ഹൈറിച്ച് വരെ എത്തി നിൽക്കുന്ന ഈ ഒരു തട്ടിപ്പ് ഇനിയും മുന്നോട്ടേക്ക് നീളുമെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം phigycart പോലെയുള്ള ഒരുപാട് കമ്പനികൾ വരി വരിയായിട്ട് അതിന്റെ പുറകിൽ ഇങ്ങനെ തട്ടിപ്പുമായിട്ട് നിൽക്കുന്നുണ്ട്. അതിലൊക്കെ പറ്റിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ഇഷ്ടം പോലെയുണ്ട്. ഓരോ തട്ടിപ്പ് കമ്പനി പൊളിയുമ്പോഴും ലോകം മുഴുവൻ ഈ ഒരു തട്ടിപ്പുകാരുടെ വാർത്ത ചർച്ച ചെയ്യുമ്പോഴും അത് വിശ്വസിക്കാത്ത ഒരു കൂട്ടർ അപ്പോഴും ഉണ്ടാവും. ഏറ്റവും അവസാന നിമിഷം മാത്രമേ അവർ ആ സത്യത്തെ ഉൾക്കൊള്ളാൻ തയ്യാറാവൂ. അതുവരെ വന്ന വാർത്തകളെല്ലാം വ്യാജമാണെന്ന് വിശ്വസിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്ന ഒരു കൂട്ടരുണ്ട്. അത് മറ്റാരുമല്ല, ഇത്തരം തട്ടിപ്പ് കമ്പനികളിൽ അണ്ടർവെയറിന്റെ വള്ളി വരെ ഊരി പണയം വെച്ച് ഇൻവെസ്റ്റ് ചെയ്ത ശേഷം വൺ മാൻ ഷോയിലുള്ള സലീംകുമാറിനെ പോലെ ഒരു പ്ലേറ്റും പിടിച്ചിട്ട് തങ്ങൾക്കിപ്പം ബിരിയാണി കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ ഇങ്ങനെ കാത്തിരിക്കുന്ന, പെട്ടെന്ന് പണക്കാരാവാൻ വേണ്ടിയിട്ട് ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള പാവങ്ങളാണത്. ആ പാവങ്ങളുടെ ബിരിയാണി കിട്ടുമെന്നുള്ള പ്രതീക്ഷ അവസാന നിമിഷം വരെ നിലനിർത്താൻ ഈ തട്ടിപ്പ് കമ്പനി മുതലാളിമാർക്ക് ഒരു പ്രത്യേക കഴിവുണ്ടെന്ന് പറയാതെ വയ്യല്ലോ. എന്തായാലും ഹൈറിച്ച് മുതലാളിച്ചിയും ഏറ്റവും അവസാന നിമിഷത്തിൽ അത്തരമൊരു പ്രതീക്ഷ കൊടുക്കലുമായിട്ട് രംഗത്തേക്ക് വന്നിട്ടുണ്ട്. അവർ പറയുന്നത് പ്രചരിക്കുന്ന വാർത്തകളെല്ലാം വ്യാജമാണ്, യൂട്യൂബർമാർ അവരോടുള്ള വൈരാഗ്യം തീർക്കുകയാണ്, അവർക്കെതിരെ വന്നിട്ടുള്ള വാർത്തകൾ കൊടുക്കുന്ന ആളുകൾ അവരോടുള്ള വിരോധം തീർക്കാൻ വേണ്ടി കൊടുക്കുകയാണ്, അതുപോലെ തന്നെ അവർക്കെതിരെ വാർത്തകൾ കൊടുക്കുന്ന ആളുകൾ ഇവരങ്ങോട്ട് മൂക്കിൽ വലിച്ചു കളയും, ഇവരെങ്ങോട്ടും പോയിട്ടില്ല, മുങ്ങിയിട്ടില്ല, ഇവരുടെ കമ്പനി പൊളിഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇവർ ലൈവിൽ വന്നിട്ട് ആ ലൈവിന്റെ കുറച്ച് പ്രസക്തമായിട്ടുള്ള ഭാഗങ്ങൾ നമുക്കൊന്ന് കേട്ടോക്കാം.
ഹൈറിച്ചിനെ വിറ്റ് കാശാക്കാം, എന്നെ വിറ്റ് കാശാക്കാം. ഒരുപാട് യൂട്യൂബേഴ്സ് ഇറങ്ങിയിട്ടുണ്ട്. അവരുടെ പുന്നം ഒന്നേ ഉള്ളൂ. ഈ സാഹചര്യത്തിൽ കുറച്ച് സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടാം, കുറച്ച് വരുമാനം കൂട്ടാം. എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഇരിക്കുന്നത് എൻ്റെ വീട്ടിലാണ്. എന്താ ചെയ്യുക, കഷ്ടം. ഇവന്മാർക്കൊന്നും വേറൊരു പണിയില്ലേ? കാരണം ഹൈറിച്ച് എന്നും ഈ ഭൂമിയിലുണ്ടാവും. ഞാനും prathapan സാറും ഞങ്ങളുടെ ഒരു കോടി എൺപത് ലക്ഷം ജനങ്ങളും ഇവിടെയൊക്കെ തന്നെ ഉണ്ടാവും. ഞങ്ങൾ ഹൈറിച്ചിനെ വളർത്തും ചെയ്യും, പോരാടും ചെയ്യും. അല്ലൊക്കെ ചേട്ടാ, സി അത് വക്കീലോട് തന്നെ അന്വേഷിക്ക്, ഒ ടി ടി ആരുടെയാണ്. പിന്നെ ഏട്ടൻ സുരേഷ് ഗോപി ചേട്ടൻ എന്തൊക്കെ അയച്ചു കൊടുത്തു പറഞ്ഞിട്ട് ഞങ്ങൾ അറിഞ്ഞിരുന്നു. ഓക്കെ, ചേട്ടൻ ചേട്ടൻ്റെ പണി തുടങ്ങും കേട്ടാ. ചേട്ടനാ വേറെ ഒരു പണിയില്ലെങ്കിൽ പാടത്ത് പോയി വിലക്ക് ഇളക്കി. അതാണ് ഹൈറിച്ചേട്ടൻ നെഞ്ചത്ത് കയറാൻ നടക്കല്ലേ. ഓക്കെ, എല്ലാവരോടായിട്ടാണ് ഈ മറുപടി. യൂട്യൂബേഴ്സിനോട് എന്തിനെത്ര നുണ പറയുന്നത്? എന്താ നിങ്ങൾക്ക് നേടാനുള്ള എത്ര നുണ പറഞ്ഞിട്ട് എന്തിനാ നിങ്ങൾ ഇങ്ങനെ നാണം കെടാൻ ജീവി ജീവിക്കുന്നത്? ഞങ്ങൾക്ക് ഹൈറിച്ചേർക്ക് ഇപ്പോൾ ഒരു മോശ സമയമുണ്ട്, അത് ഞങ്ങൾ സമ്മതിച്ചു. മോശ സമയം തന്നെയാണ് ഞങ്ങൾക്ക്. പക്ഷേ ഞങ്ങൾ ഇവിടെ പോയിട്ടില്ല. ഞങ്ങളുടെ എല്ലാ ഫ്രാഞ്ചൈസികളും വർക്കിംഗ് ആണ്. സൂപ്പർ മാർക്കറ്റ്സ് ഞങ്ങളുടെ ഹെഡ് ഓഫീസും വർക്കിംഗ് ആണ്. ഞങ്ങളുടെ ഈച്ച് ആൻഡ് എവറിത്തിങ് നൂറ്ററുപത്.
കേട്ടില്ലേ? മുതലാളിച്ച് ഭയങ്കര കോൺഫിഡന്റ് ആണ്. മാത്രമല്ല അതിന് പണം നിക്ഷേപിച്ചിട്ടുള്ള പാവപ്പെട്ട ആളുകൾക്ക് കോൺഫിഡൻസ് ഇങ്ങനെ വാരിക്കോരി കൊടുക്കുന്നുണ്ട്. ഈ വരുന്ന വാർത്തകളെല്ലാം വ്യാജമാണ്, ഈ വാർത്തകൾ ചെയ്യുന്നതെല്ലാം തെറ്റാണ്, ഈ ഹൈറിച്ചിന്റെ ആളുകൾ എങ്ങോട്ടും പോയിട്ടില്ല, എങ്ങോട്ടും മുങ്ങിയിട്ടില്ല, അവിടെ തന്നെ ഉണ്ട്, നിങ്ങളുടെ പണം പോയിട്ടില്ല എന്നുള്ളതൊക്കെ അവർ നിരന്തരമായിട്ട് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് കേൾക്കുന്ന സമയത്ത് എനിക്ക് കുറച്ച് ഒരു മൂന്നാല് വർഷങ്ങൾക്ക് മുമ്പ് മറ്റൊരാളിട്ട മറ്റൊരു വീഡിയോ എനിക്ക് ഓർമ്മ വരുന്നുണ്ട്. ജസ്റ്റ് അതും കൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
കംപ്ലീറ്റ് പേപ്പറുണ്ട്. അത് നിങ്ങളെ ബോധ്യപ്പെടുത്താനല്ല. എന്നോട് ചോദിക്കണ ഏത് നിയമപരമായിട്ട് ചോദിക്കണ പേപ്പറാണെങ്കിലും അത് ആൺകുട്ടികളെ മാതിരി കൊണ്ടുപോയി പ്രസന്റ് ചെയ്യാനുള്ള പേപ്പർ നമ്മളെ കയ്യിലുണ്ട്. ഈ രാജ്യത്തിനൊരു നിയമമുണ്ട്. ആ നിയമം ജി എസ് ടി ആണെങ്കിൽ ജി എസ് ടി, നികുതി അടക്കേണ്ടി കൊടുത്താൽ നികുതി, ടി ഡി എസ് ആണെങ്കിൽ ടി ഡി എസ്, അത് അടച്ചിട്ട് തന്നെയാണ് എന്റെ കമ്പനി മുന്നോട്ട് പോണത്.
ഇതിലെ ഈ കമ്പനിയിൽ ഇൻവെസ്റ്റ്മെന്റ് ചെയ്ത ആളുകൾ അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യാൻ നിൽക്കുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, അതായത് ഈ നമ്മുടെ കയ്യിലുള്ള പണം നിക്ഷേപിക്കുക, പിന്നെ ടെൻഷൻ അടിക്കുക, അത്തരക്കാർ ഇതിൽ ബിസിനസ് ചെയ്യരുത്. മനസ്സിലായല്ലോ? ഒരു ന്യൂസ് കാണുമ്പോൾ അല്ലെങ്കിൽ ഒരു യൂട്യൂബിൽ ആരെങ്കിലും വന്നിട്ട് എന്തെങ്കിലും പറയുമ്പോൾ അതിൻ്റെ പിറകെ പോകാനും അതിൽ ടെൻഷൻ അടിക്കാനും അതിൽ മനസ്സമാധാനം നഷ്ടപ്പെടാനുള്ള ഒരാളും ഇത്തരം കമ്പനികളിൽ, പ്രത്യേകിച്ച് നമ്മളെ എല്ലാവരടക്കമുള്ള കമ്പനികളിൽ നിങ്ങൾ നിക്ഷേപം നടത്തേണ്ട ഒരു കാര്യമില്ല. കാരണം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ എന്തിനാ വെറുതെ കയ്യിലുള്ള പൈസയും കൊടുക്കണം, പിന്നെ ടെൻഷൻ അടിക്കണം, അതിൻ്റെ കാര്യമില്ലല്ലോ. അപ്പോൾ അത്തരം ആളുകൾ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യണ്ട. ഓക്കെ, നമ്മൾ എന്താണ് ചെയ്യുന്നത് എന്നുള്ളത് വ്യക്തമായിട്ട് നമുക്കറിയാം. നമ്മൾ ഈ രാജ്യത്തിൻ്റെ നിയമങ്ങളനുസരിച്ച് രാജ്യത്തിന് എന്തൊക്കെ കൊടുക്കണം, ടാക്സ് കൊടുക്കേണ്ടത് ടാക്സ് കൊടുക്കണം, ജി എസ് ടി കൊടുക്കേണ്ടത് ജി എസ് ടി കൊടുക്കണം, അതൊക്കെ കൊടുത്തിട്ട് രാജ്യം പറയുന്നതനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോകുന്നുള്ളൂ. നിയമത്തിൻ്റെ പരിധിക്കുള്ളിൽ നിന്ന് തന്നെയാണ് ഇത്രയും കാലം പോയിട്ടുള്ളത്, ഇനിയും അങ്ങനെ തന്നെ പോവുള്ളൂ. അപ്പോൾ അത്തരം കാര്യങ്ങളിലൊന്നും നമുക്ക് യാതൊരു ആശങ്കയില്ല. ആശങ്ക വരുന്നത് എന്തെങ്കിലും ന്യൂസുകൾ കാണുമ്പോഴേക്ക് ആ അത് സത്യമാണോ ഇത് സത്യമാണോ എന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ പിറകെ പോകുന്നത് ദയവ് ചെയ്തിട്ട് നിങ്ങൾ ഇതിൽ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യേണ്ട കാര്യമില്ല. റീഫണ്ട് ഓപ്ഷൻ റീഫണ്ട് അടിച്ച് പോയാൽ മതി. അത് ഞാൻ രാവിലത്തെ രോഗികൾ പറഞ്ഞിട്ടുണ്ട്.
കേട്ടില്ലേ? morris coin എന്ന പേരിൽ ആയിരത്തി എണ്ണൂറ് കോടി രൂപ തട്ടിച്ചു പോയിട്ടുള്ള nishad kiliyidukkil എന്ന് പറഞ്ഞിട്ടുള്ള തട്ടിപ്പുകാരനായിട്ടുള്ള വ്യക്തി, അദ്ദേഹം അദ്ദേഹത്തിന്റെ കമ്പനി തട്ടിപ്പാണ് എന്നും നിക്ഷേപകരുടെ പണം പോയി എന്നും ആളുകൾ പറഞ്ഞു തുടങ്ങിയ സമയത്ത്, അതിനെക്കുറിച്ച് വാർത്ത വന്നു തുടങ്ങിയ സമയത്ത് ഇയാൾ ലൈവിൽ വന്നിട്ട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ. ഇത് രണ്ടും കേൾക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരേപോലെ തോന്നും, ഒരേ തൂവൽ പക്ഷികൾ തന്നെയാണ് ഇത് രണ്ടും. ഇവർക്കെതിരെ വന്നിട്ടുള്ള നിയമ നടപടികളെ കുറിച്ചിട്ടാണ് വാർത്തകൾ വന്നിട്ടുള്ളത്. ഇവർക്കെതിരെ സർക്കാരും കോടതിയും എടുത്ത നടപടികളാണ് വാർത്തകളായിട്ട് മാറിയിട്ടുള്ളത്. ഇവരുടെ കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്ത ആളുകൾ ഇവർക്കെതിരെ കൊടുത്തിട്ടുള്ള കേസുകളിലാണ് നടപടികൾ ഉണ്ടായിട്ടുള്ളത്. ഇവർക്കെതിരെ സർക്കാർ നടത്തിയിട്ടുള്ള അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് ഇവർ ഇവരുടെ അക്കൗണ്ട് ഫ്രീസ് ചെയ്തിട്ടുള്ളതും ഇവരുടെ സ്വത്ത് കണ്ടുകെട്ടാൻ വേണ്ടിയിട്ടുള്ള ജപ്തി ഉത്തരവായിട്ടുള്ളതും മറ്റുള്ള കാര്യങ്ങൾ കോർട്ട് പ്രൊസീജിയറുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇത്തരം കാര്യങ്ങൾ വെച്ചിട്ട് തന്നെയാണ് ആളുകൾ വാർത്ത ചെയ്തിട്ടുള്ളത്. അങ്ങനെയുള്ള വാർത്തകൾ പോലും വ്യാജമാണ് എന്നാണ് ഇവർ വന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ ഇവർ ലീഗലി ഫിറ്റ് ആണ് എന്ന് മറ്റുള്ളവരെ ഇങ്ങനെ ബോധിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഇവർ മുങ്ങുന്നതിന്റെ അവസാന നിമിഷം വരെ nishad kiliyidukkil ഏകദേശം മാസങ്ങളോളം ഇത്തരത്തിൽ നിങ്ങളുടെ പൈസ തിരിച്ചു തരാം, ഞങ്ങൾ ഞാനിവിടെ ഉണ്ട്, ഞാൻ മുങ്ങിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നിരന്തരമായിട്ട് വീഡിയോയും വോയിസിലൂടെ ഒക്കെ വന്നുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഇവരും ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് മാത്രം. എന്തായാലും ഈ ഒരു ഇവരുടെ വാക്ക് വിശ്വസിച്ചിട്ട് അധികം ആളുകൾ ഇവർ മുങ്ങുന്നതിന് മുമ്പ് കംപ്ലൈന്റുമായിട്ട് മുന്നോട്ടേക്ക് പോകരുത് എന്നുള്ളത് മാത്രമാണ് ഇത്തരക്കാരുടെ ലക്ഷ്യം. കാരണം കൂടുതൽ കേസുകൾ വന്നു കഴിയുന്ന സമയത്ത് ഇവർക്ക് എളുപ്പത്തിൽ തടിയെടുക്കാൻ ബുദ്ധിമുട്ടാവും. മാക്സിമം ആളുകളെ വിശ്വസിപ്പിച്ച് അവസാന നിമിഷം വരെ ഇവർക്ക് ഇവർ കംപ്ലീറ്റ്ലി സേഫ് ആവുന്നവരെ അവർക്ക് പണം കിട്ടുമെന്നുള്ള വിശ്വാസം നിലനിർത്തി മുന്നോട്ടേക്ക് കൊണ്ടുപോകുക എന്നുള്ളത് മാത്രമാണ് ഇവരുടെയൊക്കെ തന്ത്രമെന്ന് മനസ്സിലാക്കാൻ പാവം ഇതിനകത്ത് നിക്ഷേപിച്ചിട്ടുള്ള അത്രത്തോളം ബുദ്ധിയുള്ള ആളുകളൊന്നും ആയിരിക്കില്ലല്ലോ ഇതുപോലുള്ള തട്ടിപ്പ് കമ്പനികളിൽ നിക്ഷേപിക്കുക. morris coin തട്ടിപ്പിലൂടെ അനവധി കുടുംബങ്ങളെയാണ് nishad kiliyidukkil എന്ന് പറഞ്ഞ വ്യക്തി വഴിയാധാരമാക്കിയത്. മുങ്ങുന്നതിന്റെ അവസാന നിമിഷം വരെ അയാൾ പറഞ്ഞുകൊണ്ടിരുന്നു, ഞാൻ തട്ടിപ്പല്ല നടത്തുന്നത്, നിയമവിധേയമായിട്ടാണ് ഞാൻ കാര്യങ്ങൾ ചെയ്യുന്നത്, എല്ലാം ക്ലിയർ ആവും, നിങ്ങളുടെ പണം തിരിച്ചു കിട്ടും. ഇപ്പോഴും അയാൾ ഇടയ്ക്കിടയ്ക്ക് റീഫണ്ട് കിട്ടുമെന്നൊക്കെ പറഞ്ഞ് അയാളുടെ സിൽബന്ദികളെ വെച്ച് യൂട്യൂബിൽ വീഡിയോ ഇടിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ആർക്കും ഒരു രൂപ പോലും കിട്ടുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നാല് വർഷമായി nishad kiliyidukkil ഇത്രയും ഒക്കെ കോൺഫിഡന്റ് കൊടുത്തിട്ട് ആളുകളെ പിടിച്ചു നിർത്തിയിട്ട് മുങ്ങിയിട്ട് നിഷാദിനടുത്ത് എതിരെ കൊടുത്തിട്ടുള്ള കേസുകൾ എന്തായി? അതിനുള്ള നടപടികൾ എന്തായി? ഇതിൽ നിക്ഷേപിച്ചിട്ടുള്ള ആളുകളുടെ പണം എവിടെ പോയി? എന്തായി? നിഷാദ് എവിടെ? നിഷാദ് എന്തുകൊണ്ടാണ് തിരിച്ചു വരാത്തത്? ഇതൊക്കെ ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. പല ആളുകളുടെയും കുടുംബം തകർന്നതും പല ആളുകളുടെയും ജീവിതം ഇല്ലാതായതും ഒക്കെ ബാക്കി. അന്ന് nishad kiliyidukkil ഏത് സാഹചര്യത്തിലാണോ ലൈവിൽ വന്നത്, അതേ സാഹചര്യത്തിൽ തന്നെയാണ് ഹൈറിച്ച് മുതലാളിച്ചി ശ്രീനയും ഇപ്പോ ലൈവിൽ വന്നിരിക്കുന്നത്. അന്ന് nishad kiliyidukkil എന്തൊക്കെയാണോ പറഞ്ഞത്, അതേ കാര്യങ്ങൾ തന്നെയാണ് ശ്രീനയും ഇന്നിപ്പോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോ ഇടുന്ന ആളുകളെ വെല്ലുവിളിക്കുക, അവരെ ചീത്ത വിളിക്കുക, ഈ ഇവർക്കെതിരെ വരുന്നതെല്ലാം വ്യാജ വാർത്തകളാണെന്ന് പറയുക, ഇവർ കറക്റ്റ് ആണെന്ന് പറയുക, ഇവർ തിരിച്ചു വരുമെന്ന് പറയുക, ഇൻവെസ്റ്റേഴ്സിന്റെ പണം പോയില്ലെന്നുള്ള കോൺഫിഡൻസ് ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുക. ഇതൊക്കെ തന്നെയാണ് ഇവരൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പൊട്ടാനാവുന്ന എല്ലാ കമ്പനികളും അത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവരെ ഇവരെന്തായാലും ഇവർ ജെനുവിൻ ആണെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഇത്തരം ലൈവിലൊക്കെ വരുന്നത്. അപ്പോൾ ജെനുവിൻ ആണെന്ന് തെളിയിക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് കാര്യങ്ങൾ കുറച്ച് കാര്യങ്ങൾക്ക് ഒരു വ്യക്തത വന്നാൽ തന്നെ നിങ്ങൾ ജെനുവിൻ ആണെന്ന് ഞാൻ വന്നിട്ട് എന്ത് ചെയ്യാം, ഞാൻ നിങ്ങൾക്ക് അനുകൂലമായിട്ടൊരു വീഡിയോ ചെയ്യാൻ തയ്യാറാണ്. നിങ്ങൾ എന്റെ ചോദ്യങ്ങൾക്ക് നിങ്ങൾ ഉത്തരം തരണം. കാരണം നിങ്ങൾ പറയുന്ന ഏകദേശം ഒന്നേ മുക്കാൽ കോടി ആളുകൾ ഈ ഹൈറിച്ചിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. ഈ ഒന്നേ മുക്കാൽ കോടി ആളുകൾക്കും ഇൻവെസ്റ്റ് ചെയ്യുന്ന എല്ലാവർക്കും പ്രോഫിറ്റ് കൊടുക്കുന്നുണ്ട് എന്നാണ് നിങ്ങൾ പറയുന്നത്. ഈ ഒന്നേ മുക്കാൽ കോടി ആളുകൾക്കും നിങ്ങൾ പ്രോഫിറ്റ് കൊടുക്കാൻ നിങ്ങൾക്ക് ആകെയുള്ളത് അറുന്നൂറ്റമ്പത് ഷോപ്പുകളാണ്. ഓൺലൈനിൽ വലിയ കച്ചവടമൊന്നും നടക്കുന്നില്ല. അറുന്നൂറ്റമ്പത് ഷോപ്പുകൾ കൂടാതെ നിങ്ങൾ മറ്റൊരു വരുമാന മാർഗമായിട്ട് പറയുന്നത് H R O T T ആണ്. എച്ച് ആർ ഒ ടി ടിയെ സംബന്ധിച്ചിടത്തോളം അതിൽ സബ്സ്ക്രിപ്ഷൻ എടുക്കാൻ മാത്രമുള്ള സിനിമകളോ കാര്യങ്ങളോ അതിൻ്റെ അകത്തേക്ക് വന്നിട്ടില്ല. അതിൽ ഇനി സബ്സ്ക്രിപ്ഷൻ ഒക്കെ വരണമെന്നുണ്ടെങ്കിൽ അതിൽ ഇനിയും ഒരുപാട് പൈസ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കണം. അതിലേക്ക് പൈസ ഇൻവെസ്റ്റ് ചെയ്ത് ഇൻവെസ്റ്റ് ചെയ്ത് ഇൻവെസ്റ്റ് ചെയ്ത് അത് നല്ല രീതിയിൽ എത്തിച്ചാൽ മാത്രമേ അതിൽ നിന്ന് പ്രോഫിറ്റ് എടുക്കാൻ പറ്റൂ. ഏതൊരു ബിസിനസ്സും അങ്ങനെ തന്നെയാണ്. അതിൽ നിന്ന് നിങ്ങൾക്ക് ഒരിക്കലും പ്രോഫിറ്റ് കൊടുക്കാൻ പറ്റില്ല എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അതിലേക്ക് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കണം, ഇനിയും ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കണം, നിങ്ങൾ ജെന്യൂൻ ആയിട്ടാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ. കാരണം പത്ത് സിനിമ വെച്ചിട്ട് എന്താ പറ്റില്ല, എന്ത് ചെയ്യാൻ പറ്റില്ല. പത്ത് സിനിമ കാണാൻ വേണ്ടിയിട്ട് ആളുകൾ ഒരിക്കലും ഈ പറയുന്ന നിങ്ങൾ പറയുന്ന പണം ഒന്നും കൊടുത്തിട്ട് സബ്സ്ക്രിപ്ഷൻ എടുക്കില്ല. H R O T T വിടാം. പിന്നെ അതുപോലെ തന്നെ എച്ച് ആർ കോയിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സാധനമുണ്ട്. അത് നിങ്ങൾക്ക് തന്നെ അറിയില്ല എന്താണെന്നുള്ളത്. ഇനിയിപ്പോ ആകെ നിങ്ങൾക്ക് പറയാനുള്ള ഒരു സാധനം എന്ന് പറയുന്നത് അറുന്നൂറ്റമ്പത് ഷോപ്പുകളാണ്. പക്ഷേ ഈ അറുന്നൂറ്റമ്പത് ഷോപ്പുകളും ഹൈറിച്ചിന്റെ പേരിലാണോ ഉള്ളത്? അല്ല. ഹൈറിച്ച് അറുന്നൂറ്റമ്പത് ഷോപ്പുകൾക്ക് ഫ്രാഞ്ചൈസി കൊടുത്തിട്ടുള്ളതാണ്. ആ ഫ്രാഞ്ചൈസി കൊടുക്കുന്ന ആൾ കൃത്യമായിട്ട് പൈസ ഹൈറിച്ചിന്, അതായത് ഫ്രാഞ്ചൈസിയുടെ പണവും പിന്നെ അതുപോലെ തന്നെ മൂന്ന് ലക്ഷം രൂപയുടെ നിങ്ങൾ സ്റ്റോക്ക് കൊടുക്കുന്നുണ്ട്, അതിന്റെ പണവും ഹൈറിച്ചിന് കൊടുക്കണം. മാത്രമല്ല അയാൾ സ്വന്തമായിട്ട് കടമുറി കണ്ടെത്തണം, അതിന്റെ കാര്യങ്ങളും അതിന്റെ ഇൻവെസ്റ്റ്മെന്റും എല്ലാ കാര്യങ്ങളും ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഈ കട ഇടുന്ന ആളാണ്. അപ്പൊ അയാളുടെ സ്വന്തം ഷോപ്പാണ് ആ ഒരു സ്ഥാപനം. അതിലേക്ക് ഹൈറിച്ചിന്റെ പേര് ഉപയോഗിക്കുന്നതിനും അതുപോലെ തന്നെ ഹൈറിച്ച് ഹൈറിച്ചിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള ആളുകളെ ഇവർക്ക് കസ്റ്റമേഴ്സ് ആക്കി കൊടുക്കാമെന്നുള്ള ഗ്യാരണ്ടി കൊടുത്തിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഇത് വാങ്ങുന്നത്. ഹൈറിച്ചിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള ആളുകൾ അവിടുന്ന് വാങ്ങിപ്പിക്കാൻ വേണ്ടി പറയുന്നത് എന്താണ്, അവിടെ നിന്ന് വാങ്ങുന്ന സാധനങ്ങളുടെ പ്രോഫിറ്റ് മുഴുവൻ ഈ വാങ്ങിക്കുന്ന കസ്റ്റമർക്ക് തന്നെ കൊടുക്കുമെന്ന് പറയുന്നു. അപ്പൊ ഈ പ്രോഫിറ്റ് കസ്റ്റമർക്ക് കൊടുക്കുന്ന സമയത്ത് ഷോപ്പുകാരന് ഒരു പ്രോഫിറ്റ് വേറെ ആണല്ലോ, അയാൾ ഇത്രയും പൈസ വെറുതെ ലക്ഷങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത് വെറുതെ അല്ലല്ലോ, അയാൾക്കും അപ്പൊ പ്രോഫിറ്റ് കൊടുക്കണം. ചുരുക്കി പറഞ്ഞാൽ തങ്ങൾ വിൽക്കുന്ന സാധനങ്ങൾ വെറുതെ കൊടുത്താൽ മാത്രം പോരാ, ആ ഒരു സാധനങ്ങൾ വിൽക്കുന്ന ആൾക്കുള്ള പ്രോഫിറ്റും ഈ കമ്പനിയിൽ നിന്ന് എടുത്തു കൊടുക്കണം. അത് എവിടുന്ന് എടുത്തു കൊടുക്കും? ശ്രീനന്റെ വീട്ടിൽ നിന്നോ അല്ലാന്നുണ്ടെങ്കിൽ ഈ prathapanന്റെ വീട്ടിൽ നിന്ന് കൊടുക്കുമോ? അത് ഈ ഇൻവെസ്റ്റ് ചെയ്ത ആളുകളുടെ പൈസ തന്നെ എടുത്തു കൊടുക്കും. നിലവിൽ ഈ ഇൻവെസ്റ്റ് ചെയ്ത ആളുകൾക്കുള്ള വരുമാനം അപ്പൊ എന്താണ്? മറ്റ് കീഴ് രണ്ടാളുകളെ ചേർക്കുന്ന സമയത്ത് കിട്ടുന്ന കമ്മീഷൻ. ശ്രീന പറഞ്ഞ പ്രകാരം ഒന്നേ മുക്കാൽ കോടിയോളം വരുന്ന ഹൈറിച്ച് ഇൻവെസ്റ്റേഴ്സിന് പ്രോഫിറ്റ് കൊടുക്കാനുള്ള ഒരു സ്ഥാപനവും നിലവിൽ ഹൈറിച്ചിനില്ല.
അങ്ങനെയുള്ള ഒരു കച്ചവടവും ഹൈറിച്ചിൽ നടക്കുന്നുമില്ല. പിന്നെ ഈ പ്രോഫിറ്റ് കൊടുക്കുന്നത് എവിടെയാണ് എന്നുള്ളതാണ് ചോദ്യം. ആ ഒരു ചോദ്യത്തിന്റെ ഉത്തരമാണ് ഹൈറിച്ചിനെതിരെ എടുത്തിട്ടുള്ള കേസുകൾ. ബഡ്സ് ആക്ട് പ്രകാരമൊക്കെ കേസെടുക്കാനുള്ള സാഹചര്യം, മണി സർക്കുലേഷൻ ആക്ട് പ്രകാരം കേസെടുക്കാനുള്ള സാഹചര്യമൊക്കെ ഉണ്ടാവുന്നത് ഇത്തരത്തിൽ ഇവർ നടത്തുന്നത് മണി ചെയിൻ ആണ്. അതായത് കച്ചവടം എന്നുള്ളത് കച്ചവടം ചെയ്തിട്ട് അതിൽ നിന്ന് പ്രോഫിറ്റ് കൊടുക്കുന്നു എന്നുള്ളത് വെറും പച്ച നുണയാണ് എന്നുള്ളത് ഏതൊരാൾക്കും ഇത് പരിശോധിക്കുന്ന ആളുകൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഹൈറിച്ചിൽ വർക്ക് ചെയ്തിട്ട് ലക്ഷങ്ങളും കോടികളും ഉണ്ടാക്കിയിട്ടുള്ള ആളുകളുണ്ട് എന്ന് ഇവർ പല ആളുകളെയും ചൂണ്ടിക്കാണിക്കുന്നു. ഇവർക്ക് കൊടുത്തിട്ടുള്ള പ്രോഫിറ്റ് എവിടെ നിന്ന് കൊടുത്തു എന്നുള്ളത് ഈ ശ്രീനക്ക് പറയാൻ പറ്റുമോ? എങ്ങനെയാണ് അവർക്ക് പ്രോഫിറ്റ് കൊടുത്തിട്ടുള്ളത്? നിങ്ങൾ ഈ പറയുന്ന ഈ ആകെയുള്ള ഈ അറുന്നൂറ്റമ്പത് ഷോപ്പിൽ നിന്ന് നിങ്ങൾക്ക് ഇയർലി കിട്ടുന്ന ടേൺ ഓവർ എത്രയാണ്? അതൊന്ന് വ്യക്തമാക്കാൻ പറ്റുമോ? നിങ്ങൾക്ക് ഒരു രൂപ പോലും ഇത്തരം ഈ ഹൈറിച്ചിന്റെ ഷോപ്പുകളിൽ നിന്ന് കിട്ടുന്നില്ല എന്നുള്ളതാണ് അതിന്റെ യാഥാർത്ഥ്യം. നിങ്ങൾ ഈ കൊടുക്കുന്ന പ്രോഫിറ്റ് മുഴുവൻ ഈ ആളുകൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന പണത്തിൽ നിന്ന് തന്നെയാണ് നിങ്ങൾ കൊടുക്കുന്നത്. അല്ലാതെ നിങ്ങൾ ഒരു ബിസിനസ്സും ഈ പറയുന്ന ഹൈറിച്ച് എന്ന് പറയുന്ന കമ്പനി ചെയ്യുന്നില്ല, പ്രോഫിറ്റ് കിട്ടുന്ന ഒരു ബിസിനസ്സും ചെയ്യുന്നില്ല. ശ്രീന അടുത്ത ഒരു വീഡിയോയിൽ വരുമ്പോൾ ഈ കാര്യങ്ങളിലും കൂടെ ഒരു വ്യക്തത വരണം. ഹൈറിച്ച് എന്ത് ബിസിനസ് ചെയ്തിട്ടാണ് ഈ പറയുന്ന ഇൻവെസ്റ്റേഴ്സിന് പണം കൊടുക്കുന്നത്? ആ ഒരു ബിസിനസിന്റെ ടേൺ ഓവർ എത്രയാണ്? ഇയർലി ടേൺ ഓവർ എത്രയാണ്? ആ ഒരു ബിസിനസ് നിങ്ങൾ എങ്ങനെയാണ് ചെയ്യുന്നത്? അത്തരം കാര്യങ്ങളിൽ ഒരു വ്യക്തത വരുത്തേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഹൈറിച്ച് എം ഡി prathapan ഇതിനു മുമ്പേ നടത്തിയിട്ടുള്ള ഗ്രീൻകോ നിക്ഷേപ തട്ടിപ്പുമായിട്ട് ബന്ധപ്പെട്ടുള്ള കേസിന്റെ നിലവിലുള്ള അവസ്ഥ എന്താണ്? അതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള ആളുകളുടെ പണമൊക്കെ എവിടെ പോയി? അതൊക്കെ നിങ്ങൾ തിരിച്ചു കൊടുത്തിട്ടുണ്ടോ? എന്തുകൊണ്ട് ആ ഒരു കമ്പനി അൺലിസ്റ്റ് ചെയ്തിട്ട് പുതിയൊരു കമ്പനി എച്ച് ആർ ഹൈറിച്ച് എന്ന പേരിലുള്ള തുടങ്ങേണ്ടി വന്നു നിങ്ങൾക്ക്? ആ ഒരു ഗ്രീൻകോ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഹൈക്കോടതിയിൽ പോയിട്ടുള്ള അപ്പീലിന്റെ സ്റ്റാറ്റസ് എന്തായിരുന്നു? ഹൈക്കോടതി എന്താണ് പറഞ്ഞത്? ഇത്തരം ചോദ്യങ്ങൾക്ക് കൂടെ ഒരു ഉത്തരം തരാൻ ശ്രീന തയ്യാറാവണമെന്ന് മാത്രമേ എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളൂ. ഇനി പറയാനുള്ളത്, ഹൈറിച്ച് പോലുള്ള കമ്പനികളിൽ പണം ഇൻവെസ്റ്റ് ചെയ്ത് പെട്ടെന്ന് പണക്കാരാവാം എന്ന് വിചാരിച്ച് പണം ഇൻവെസ്റ്റ് ചെയ്യാൻ നിൽക്കുന്ന ആളുകളോടാണ്. ഏതെങ്കിലും ഒരു കമ്പനി പതിനായിരമോ ഒരു ലക്ഷമോ രണ്ട് ലക്ഷമോ ഒക്കെ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ വർഷം കൊണ്ട് നിങ്ങളെ കോടീശ്വരന്മാരാക്കാം എന്നുള്ള വാഗ്ദാനം തരുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ അതിൽ വീണു പോകരുത്. ഹൈറിച്ച് പറയുന്നത് അമ്പത് ശതമാനം മുതൽ മുന്നൂറ് ശതമാനം വരെ പ്രോഫിറ്റ് നിങ്ങൾക്ക് തരാമെന്നൊക്കെയാണ്. അത് ഇന്ത്യയിൽ നിലവിലുള്ള ഒരു ബിസിനസ്സിൽ നിന്നും അത്തരം ഒരു പ്രോഫിറ്റ് ഇൻവെസ്റ്റേഴ്സിന് കിട്ടില്ല എന്നുള്ളത് നിങ്ങൾ നൂറ് ശതമാനം ഉറപ്പിക്കുക. ലീഗലായിട്ട് നടക്കുന്ന ഒരു ബിസിനസ്സിലും ഇല്ലീഗലായിട്ട് നടക്കുന്ന ഒരു ബിസിനസ്സുകളിൽ പോലും മുന്നൂറ് ശതമാനം പ്രോഫിറ്റ് കിട്ടുന്ന ബിസിനസ്സുകളില്ല. അതോടൊപ്പം തന്നെ ഒരു കമ്പനി നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത് ഉടനെ തന്നെ നിങ്ങൾക്ക് പ്രോഫിറ്റ് തന്നു തുടങ്ങാമെന്ന് പറയുന്നുണ്ടെങ്കിൽ അവരെയും നിങ്ങൾ വിശ്വസിക്കരുത്. ഒരു കമ്പനി നിങ്ങൾക്ക് പ്രോഫിറ്റിനെ കുറിച്ച് മാത്രമേ സംസാരിക്കുന്നുള്ളൂ, നിങ്ങൾക്ക് റിസ്ക് ഉണ്ട് എന്ന് പറയുന്നില്ലെങ്കിൽ അവരെയും നിങ്ങൾ വിശ്വസിക്കരുത്. പണം പോകാനുള്ള സാധ്യത ഉണ്ടെന്ന് പറയുന്നില്ലെങ്കിൽ അവരെ നിങ്ങൾ വിശ്വസിക്കരുത്. പിന്നെ ഒരു കമ്പനി എങ്ങനെയാണ് ഫോം ആവുന്നത്, അതെങ്ങനെയാണ് റൺ ആവുന്നത്, അതിൽ നിന്ന് എങ്ങനെയാണ് പ്രോഫിറ്റ് കിട്ടുന്നത്, അതിൽ നിന്ന് മാക്സിമം എത്രത്തോളം പ്രോഫിറ്റ് കിട്ടാൻ സാധ്യതയുണ്ട് എന്നുള്ളതൊക്കെ നിങ്ങൾ പഠിക്കണം. കാരണം നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന കമ്പനി എന്ത് ബിസിനസ്സാണോ ചെയ്യുന്നത്, ആ ബിസിനസ്സിൽ നിന്ന് എത്രത്തോളം പ്രോഫിറ്റ് കിട്ടാൻ സാധ്യതയുണ്ട് എന്നുള്ളത് നിങ്ങൾ പഠിക്കണം. ഈ പ്രോഫിറ്റ് മാത്രമല്ല ഒരു ബിസിനസ്സിനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത് എന്നുകൂടെ നിങ്ങൾ പഠിക്കണം. കാരണം ഈ ഹൈറിച്ച് ഒക്കെ പറയുന്നത് അവരുടെ പ്രോഫിറ്റിന്റെ കണക്കുകൾ മാത്രമാണ്. പ്രോഫിറ്റിന്റെ കണക്കുകൾ മാത്രം പറയുന്നു. അത് കൃത്യമായിട്ടുള്ള പ്രോഫിറ്റിന്റെ അല്ല, പെരുപ്പിച്ച് കാണിച്ചിട്ടുള്ള കണക്കുകൾ കാണിച്ച് നിങ്ങളെ പെട്ടെന്ന് പണക്കാരാക്കാം എന്നുള്ള ഒരു ഇതിലേക്ക് നിങ്ങളെ തള്ളിവിടുന്നതാണ് അവർ ചെയ്യുന്നത്. അതേസമയത്ത് തന്നെ ഒരു ബിസിനസ്സിനെ സംബന്ധിച്ചിടത്തോളം അതിന് കൃത്യമായിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റ് വേണം, ഇൻഫ്രാസ്ട്രക്ചർ വേണം. ആ ബിസിനസ്സിനെ സംബന്ധിച്ചിടത്തോളം അതിന്റെ റോ മെറ്റീരിയൽസ് ആയി കഴിഞ്ഞാലും മെഷീനറീസ് ആയി കഴിഞ്ഞാലും ബാക്കിയുള്ള കാര്യങ്ങളായി കഴിഞ്ഞാലും എന്ത് ബിസിനസ് ആണോ ചെയ്യുന്നത് അതിനനുസരിച്ചുള്ള ഒരു ഇൻഫ്രാസ്ട്രക്ചർ ആദ്യം തന്നെ ഡെവലപ്പ് ചെയ്യണം. പിന്നെ അതിലേക്ക് സ്റ്റാഫുകൾ വേണം. പിന്നെ കറണ്ട് ബില്ല്, വാട്ടർ ബില്ല്, മറ്റുള്ള ടാക്സുകൾ, ഗവൺമെന്റ് കൊടുക്കേണ്ട നികുതികൾ, മറ്റുള്ള പേപ്പർ വർക്കുകൾ, ഈ കാര്യങ്ങളെല്ലാം പൂർത്തിയായാൽ മാത്രമേ എന്താവുള്ളൂ, ഒരു ബിസിനസ് റണ്ണായി തുടങ്ങുള്ളൂ. ഓരോ ബിസിനസ്സും വളരെ കൃത്യമായിട്ട് റൺ ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടുള്ള എക്സ്പെൻസും ആ ഒരു ബിസിനസ്സിന് ഉണ്ടാവും. ബിസിനസിന്റെ സ്വഭാവം, സ്റ്റാഫിന്റെ എണ്ണം, മറ്റുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് എക്സ്പെൻസ് തീരുമാനിക്കപ്പെടുക. ഈ എക്സ്പെൻസിന്റെ മുകളിലേക്ക് പ്രോഫിറ്റ് വന്നാൽ മാത്രമേ ആ കമ്പനി പ്രോഫിറ്റബിൾ ആവുള്ളൂ. ആ പ്രോഫിറ്റിൽ നിന്ന് തന്നെ നല്ലൊരു ശതമാനം ജി എസ് ടി ആയിട്ട് സർക്കാരിലേക്ക് നമ്മൾ അടയ്ക്കണം. അതിന്റെ ബാലൻസ് തുകയാണ് ഈ പറഞ്ഞ രീതിയിൽ അതിലുള്ള പാർട്ട്നേഴ്സ് ആയിട്ടുള്ള ഇൻവെസ്റ്റേഴ്സ് ആയിട്ടുള്ള ആളുകൾക്ക് വീതിച്ചു കൊടുക്കാൻ കഴിയുള്ളൂ. അങ്ങനെ കൊടുക്കുന്ന സമയത്ത് ഒരിക്കലും ഈ പറയുന്ന അമ്പത് ശതമാനത്തിന്റെ മുകളിലോ മുപ്പത് ശതമാനത്തിന്റെ മുകളിലോ ഒന്നും ഒരു കമ്പനിക്കും കൊടുക്കാൻ സാധിക്കില്ല. ഇന്നത്തെ കാലത്ത് ഒരു ലീഗലായിട്ടുള്ള ഒരു ബിസിനസ് ചെയ്തിട്ട് ഒരിക്കലും കൊടുക്കാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലല്ല നമ്മുടെ രാജ്യത്തിലുള്ള കാര്യങ്ങൾ കടന്നു പോകുന്നതെന്നുള്ളത് തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പൊ ഏതെങ്കിലും ഒരു കമ്പനി നിങ്ങളോട് ഇൻവെസ്റ്റ്മെന്റിനെ കുറിച്ചിട്ടും പ്രോഫിറ്റിനെ കുറിച്ചും മാത്രമാണ് പറയുന്നത്, അതിന്റെ ഇടയ്ക്ക് എക്സ്പെൻസ് ഉണ്ടെന്നോ അതിന്റെ ഇടയ്ക്ക് നഷ്ടങ്ങൾ വരാൻ സാധ്യത ഉണ്ടെന്നോ ഈ പറയുന്ന ഒരു കമ്പനിക്കും എല്ലാ കാലവും നിങ്ങൾക്ക് പ്രോഫിറ്റ് വരാൻ സാധിച്ചത് പറ്റില്ല, നല്ല രീതിയിൽ നടക്കുന്ന ഒരു കമ്പനിക്ക്. കാരണം എന്താ വെച്ചാൽ ഓരോ ബിസിനസ്സിലും അതിന്റെ ഡൗൺഫാളുകളും അതിൽ ചിലപ്പോൾ നഷ്ടങ്ങൾ വരാം, ചിലപ്പോൾ ലാഭം ഉണ്ടാവാം, ചിലപ്പോൾ ഇൻവെസ്റ്റ് ചെയ്ത പണം മുഴുവൻ നഷ്ടപ്പെട്ടെന്ന് വരാം. അങ്ങനെയുള്ള ഒരുപാട് റിസ്ക് ഫാക്ടറുകളുണ്ട്. അത്തരം റിസ്ക് ഫാക്ടർ ഉണ്ടാകുന്ന സമയത്താണ് നമ്മൾ ഇൻവെസ്റ്റ്മെന്റ് കറക്റ്റ് ആയിട്ടുള്ള ഒരു കമ്പനിയിലേക്ക് വരിക. അതേ സമയത്ത് നിങ്ങൾക്ക് പ്രോഫിറ്റ് മാത്രം തരാമെന്ന് ഒരാൾ പറയുന്നുണ്ടെങ്കിൽ നിങ്ങളെ മൊത്തത്തിൽ പറ്റിക്കാൻ വേണ്ടിയിട്ടാണെന്ന് മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ചുള്ള ഇൻവെസ്റ്റ്മെന്റ് പ്ലാനുകൾ തിരഞ്ഞെടുക്കാമെന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്താണ്. നന്ദി.